എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയി കേട്ടോ. അപ്പൊ ഇതിന് ശേഷം ഇനിയിപ്പോ സേതുവിന്റെ പല്ലവിയുടെ ഒക്കെ വിശേഷം ചാനലിനകത്ത് ഇടുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഗൗതമിന്റെ അളകനന്ദയുടെയും വിശേഷങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ എല്ലാവരും മറക്കാതെ കയറി കാണണേ. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇഷിതയുടെ മഹേഷിന്റെയും അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയൊക്കെ വിശേഷങ്ങൾ ആ ചാനലിനകത്താണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണുന്നവര് ആ ചാനലും കൂടെ കയറി സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ നെട്ടോട്ട് ഓടിയിട്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ല അവസ്ഥയിലാണ് അനാമികയും രേവതിയും വീണു. ഈ സമയത്ത് ഇതൊന്നും ദേവയാനി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ദേവയാനി അടുക്കളയിലേക്ക് ചെന്നു. ശോ, എന്ത് ചെയ്യാനാന്ന് പറ. അവർക്കുണ്ടാക്കിയ പലഹാരം തന്റെ മരുമോൾക്കും മോനും വേണ്ടിയിട്ട് അത് അവര് വന്നുകൊണ്ട് അവർക്ക് കൊടുത്തു. തന്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന പലഹാരമല്ലേ അവർക്ക് കൊടുക്കണ്ടേ. എന്നാലും കുഴപ്പമില്ല, ഇനി ഒന്നുകൂടെ കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, അവർക്ക് വേറെ ഉണ്ടാക്കാം എന്ന് കരുതിയിട്ട് വേറെ മാവൊക്കെ എടുത്ത് കുഴച്ച് വേറെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുവാണ്. ദേവയാനിയുടെ മുഖത്ത് സന്തോഷമായിരുന്നു. തന്റെ മോൾക്കും മോനും കൊടുക്കുന്നതിന് പുറത്തുനിന്ന് മേടിച്ച് കഴിക്കുന്നേക്കാൾ നല്ല തന്റെ കൈ കൊണ്ടുണ്ടാക്കിയ രുചിയേറിയ ഭക്ഷണം കൊടുക്കാനായിട്ട് അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും തനിക്ക് മതിയാവില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ദേവയാനി ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ. ആ സമയം ആകെപ്പാടെ മടുത്തൊരവസ്ഥയിലാണ് അനാമികയും രേവതിയും വേണും കൂടെ ബാത്റൂമിൽ കയറി കയറി മടുത്തു. മൂവരും കൂടെ മുറിയിലേക്ക് വരുവാണ്. പിന്നീട് അവളോട് പറഞ്ഞ അനാമികയോട് പറഞ്ഞു, എന്റെ മോളെ ഇതാ ഇങ്ങോട്ട് വരില്ലാത്ത, എന്ത് ചെയ്യാനാന്ന് പറ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പായസത്തിനകത്ത് എന്തോ കലക്കി ചേർത്ത് ആകപ്പാടെ പെട്ടുപോയി. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിരിക്കുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അന്ന് പിന്നെ പായസത്തിനകത്ത് നമ്മളാ കലക്കിയെന്ന് വെക്കാം, അത് നമുക്കിട്ട് തന്നെ അവളുമാര് പണി തന്നല്ലേന്ന് ചോദിക്കും. പക്ഷെ ഇന്നിപ്പൊ കണ്ടില്ലേ, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് ചോദിക്കും. അത് ശരിയാ, ഇവിടെ വന്ന് സത്യം പറഞ്ഞ ഇപ്പൊ ഒരു ഫുഡ് കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുവാന്ന് പറയാം. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എന്റെ മോളെ നീ ഇവിടെ സൂക്ഷിക്കണോട്ടോ, നിന്നെ ഇവിടെ നിന്ന് അടിച്ചോടിക്കാനായിട്ട് ആരോ എന്തൊക്കെയോ പണികൾ ചെയ്തു കൂട്ടുന്നുണ്ടെന്ന് പറയണം. അനാമിക പറഞ്ഞു, അതെനിക്ക് അറിയാവുന്ന കാര്യം വെച്ചാ, പക്ഷെ എങ്കിൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ മോളെ, നീ സൂക്ഷിച്ചും കണ്ട് നിന്നില്ലെങ്കിൽ നീ ഇവിടുന്ന് പുറത്തേക്ക് വരും. ഒരു കാര്യം പറഞ്ഞേക്കാം, അതിനു മുമ്പ് നീ അനിയുടെ മനസ്സിൽ ഇടം നേടണമെന്ന് വേണു പറയണം. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അച്ഛാ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? എനിക്ക് അവനെ ഇഷ്ടമില്ല, അവൻ എന്നെ ഇഷ്ടമില്ല. കാരണം എനിക്ക് അവനോട് അടുക്കാൻ കഴിയുന്നില്ല. എനിക്ക് അവന്റെ അടുത്തേക്ക് ചെല്ലുമ്പോ ആ വൃത്തികെട്ടവളുടെ മുഖം ഓർമ്മ വരുന്നേ, ആ നന്ദു എന്ന് പറയുന്നവളുടെ. അത് ഓർത്ത് കഴിഞ്ഞപ്പോ എനിക്ക് സഹിക്കാനും പൊറുക്കാനും പറ്റുന്നില്ല. മോളെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ ഭർത്താവ് അവന് ഇവിടുന്ന് എന്തേലും കിട്ടണമെങ്കിൽ അവനെ നമ്പി നിന്നിട്ടോ കാര്യമുള്ളെന്ന് പറയാ. എന്റെ അച്ഛാ, എന്തേലും കുറച്ച് എന്തേലും ഇവിടുന്ന് കിട്ടുവാണെങ്കിൽ അത് എടുത്തോണ്ട് ഞാൻ സ്റ്റാൻഡ് വിടുവുള്ളൂ. എനിക്ക് പറ്റില്ല അവന്റെ പുറകെ ഇങ്ങനെ കടിച്ചു കിടക്കാനായിട്ട്. ഇതെന്തൊരു കഷ്ടമാ ഇത്.
അവന്റെ പേര് കേൾക്കുന്ന പോലും എനിക്കിപ്പോ അലർജിയാ. പിന്നെ എന്ത് ചെയ്യാനാ, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രം. രേവതി പറഞ്ഞു, മോളെ നീ എന്തൊക്കെ ഇങ്ങനെയൊക്കെ പറയണേ? നമ്മുടെ കടങ്ങളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും നിനക്കൊരു ചിന്തയില്ലേ നിൽക്കും. അതൊക്കെ ഓർമ്മയുണ്ട്, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറയണേ. ഇവിടുന്ന് എന്തേലും കിട്ടുവാണെങ്കിൽ അത് എടുത്തോണ്ട് പോരാന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ നന്ദു എന്ന് പറയുന്നവളുടെ കഴുത്തിൽ ഒരു കാരണവശാലും അവനെ കൊണ്ട് ഞാൻ താലി കെട്ടിക്കില്ല. അതും കൂടെ കൊണ്ടാ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെ ആ നിമിഷം മിക്കവാറും അവർ രണ്ടുപേരും ഒന്നിക്കും. അത് പാടില്ല. ഞാനിവിടെ നിന്ന് എൻ്റെ ജീവിതം തകർന്നു പോയാലും ആ നന്ദു എന്ന് പറയുന്നവളെ ഞാൻ ഒരിക്കലും ഇങ്ങോട്ടേക്ക് കയറ്റില്ല. അതുകൊണ്ട് മാത്രം ഞാൻ ഇതൊക്കെ ചെയ്യണേന്ന് പറയാണ്. പിന്നീട് അനാമ ഇതും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, ഞാൻ ഒന്നുകൂടെ ബാത്റൂമിൽ പോട്ടെ, എനിക്കിവിടെ ഇരിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് ഓടുവാണ്. ഈ സമയം അബി ബാത്റൂമിൽ പോയിട്ട് മുറിയിലേക്ക് വന്നപ്പോഴത്തേനും നവ്യ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നവ്യ ചോദിച്ചു, എന്ത് പറ്റി അബിന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനാ, എന്റെ വയറ് കേടാൻ തോന്നേ, വയർവേദനയാണോ ശ്വാസം മുട്ടലാണോ, വല്ലാത്തൊരു വിമിഷ്ടം, അത് പുറത്ത് പറയാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാ. ആണോ, നല്ല കാര്യമല്ലോ എന്നോർത്ത് നവ്യ ഒന്ന് ചിരിക്കുക. ഇവനെ ഇടയ്ക്കിടയ്ക്കിട്ട് തനിക്കിട്ട് പണിയൊക്കെ തരുന്നില്ലേ, ഇവൻ അങ്ങനെ തന്നെ വേണം എന്നോർത്തിരിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക അങ്ങോട്ടേക്ക് വന്നു. അനാമിക വന്നിട്ട് അബിയോട് ചോദിച്ചാ, അബിയേട്ടന് വയറിന് വല്ല കുഴപ്പമുണ്ടോ? ഉണ്ടോന്നോ, ഇത്ര സമയമായിട്ട് ഞാൻ വയറും പൊത്തിപ്പിടിച്ച് ഇവിടെ കിടന്ന് നെട്ടോട്ട് ഓടുമായിരുന്നു. അത് തന്നെയാ അബിയേട്ടാ എനിക്കൊന്നും പറയണ. അതേന്നെ, എനിക്കും വയറിനകത്ത് പ്രശ്നമാണ്, എനിക്ക് മാത്രമല്ല അച്ഛനും അമ്മയ്ക്കും ഒക്കെ അതെ, അവർ ഇതേ അവസ്ഥയെ തന്നെയാന്ന് പറയാം. ഓഹോ, അപ്പൊ ഇത് മനഃപൂർവ്വം ആരോ നമ്മളെ ഇങ്ങനെ ആക്കാൻ ചെയ്താണല്ലോ എന്ന് പറയാം. അത് ശരിയാ, അതാ എനിക്കും മനസ്സിലാത്തെന്ന് പറയാം. ഹാ, അതിനിവിടെ ചിലരൊക്കെ ഉണ്ടല്ലോ, അഭിയേണ്ട ഭാര്യ തന്നെ ഉണ്ടല്ലോ, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ നിൽക്കുക, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടില്. പെട്ടെന്ന് നവ്യ അങ്ങോട്ട് സാറാ കുടഞ്ഞങ്ങോട്ട് എഴുന്നേറ്റു. നീ എന്താടി പറഞ്ഞേ? ഞാനാന്നോ? ഇങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിലേ നീ നിന്റെ വീട്ടുകാരുമായിരിക്കും. ഇതിനു മുമ്പ് ഇവിടെ വന്ന് നിന്നല്ലോ, അന്ന് പായസത്തിനകത്ത് എന്തോ കലർത്തിയിട്ട് നീ നിന്റെ വീട്ടുകാരും കൂടെ അവസാനം ചക്കിന് വെച്ചത് കൊക്കിനും ഉണ്ടെന്ന് പറഞ്ഞാൽ നെട്ടോട്ടം കിടന്ന് ഓടിയില്ലേടിന്ന് ചോദിക്കും. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കില്ല, പിന്നെ ബാക്കി കാര്യങ്ങളും കൂടെ ഞാൻ പറയണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, നീ എന്തിനാടി അനാമികനെ കുറ്റപ്പെടുത്തുന്നേ? കുറ്റപ്പെടുത്തുന്നതാണോ? അവള് പറഞ്ഞു കേട്ടില്ലേ, ഇങ്ങനെ എന്തേലും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവളുടെ അച്ഛനും അമ്മയും ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇവിടെ രണ്ടുപേരുണ്ടല്ലോ, എന്റെ അമ്മായിമ്മയുണ്ട്, പിന്നെ ഇവളുടെ അമ്മായിമ്മയുണ്ടല്ലോ, അവരും കൂടെ ചേർന്ന് അറിഞ്ഞോണ്ടുള്ള പണിയായിരിക്കും. ആദർശേട്ടനും നയനയ്ക്കും വേണ്ടിയിട്ടല്ലേ വല്യമ്മ ഈ ഫുഡൊക്കെ ഉണ്ടാക്കിയത്, അപ്പൊ അവർക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും. അങ്ങനെ ചെയ്തിട്ട് മിക്കവാറും മാറി നിൽക്കുന്നതായിരിക്കും എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമി പറഞ്ഞു, പിന്നെ എന്റെ അമ്മായിമ്മ അങ്ങനെയും ചെയ്യത്തില്ലെന്ന് പറയാ. പിന്നെ ചെയ്യത്തില്ലല്ലോ, പുണ്യാളത്തിയല്ലേ, നാളെ രൂപക്കൂട് പണിതിരുത്താ എന്നൊക്കെ പറയണം. പിന്നീട് അല്ല എന്ത് പറ്റി നിന്റെ അമ്മായിമ്മ ഇത് ഇവന്റെ അമ്മയും കൂടെ എന്ത് ചെയ്യുന്നു ചോദിക്കണം. ഇത് കേട്ടപ്പം അനാമിക പറഞ്ഞു, അത് ഇവന്റെ അമ്മ പുറത്തു പോയെന്ന് പറയണം. ഹോ, അങ്ങനെ എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് പുറത്ത് പോയതായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, ഉഫ്, ഈ വട്ടിനെ കൊണ്ട് മടുത്തു പോവുള്ളെന്നു പറയണ. വട്ടോ? ആരാടി വട്ട്? ഞാനോ? ഞാനുണ്ടെ നിനക്ക് വട്ട്. ഒറ്റ അടി വെച്ചാന്നാണെന്ന് പറഞ്ഞ് കൈ ഓങ്ങിക്കൊണ്ടും കൂടി ചെല്ലുവാണ്. ഇപ്പൊ അടി കിട്ടിയെന്ന് അവൾ ഓർത്തു, അനാമി ഓർത്തു. പെട്ടെന്ന് അനാമിക ഞെട്ടിപ്പോയി, പെട്ടെന്ന് മുഖം പൊത്തുവാണ്. ഈ സമയം അഭി പറഞ്ഞു, അഭി നീ എന്താ കാണിക്കുന്നേ ചോദിക്കുക. എന്താ കാണിക്കണേന്നോ? കാണിക്കുമല്ല, ഞാൻ കൊടുക്കുന്നുണ്ട്, ഞാൻ തല വഴി ഞാൻ കൊടുക്കൂന്ന് പറയണം. അപ്പോഴേക്കും അനാമിക പെട്ടെന്ന് അവിടുന്ന് ഓടി രക്ഷപ്പെടുവാണ്. അനാമികയ്ക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നാ കളി പന്തിയല്ലെന്ന്. നവ്യ പറഞ്ഞു, അവളുടെ ചെകിടടിച്ച് ഒരെണ്ണം പൊട്ടിക്കണ്ടായിരുന്നു അങ്ങോട്ട്, എന്ത് ചെയ്യാനാന്ന് പറ, മനുഷ്യന് സമാധാനം കെടുത്താനായിട്ട് ഓരോന്നൊക്കെ എഴുന്നള്ളി ഇങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ പുറത്തേക്ക് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോകണം. ആ സമയം അനാമികയുടെ സമനില തെറ്റിയതുപോലെയാണ് അനാമിക അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോഴേക്കും ആദർശം നയനെ അങ്ങോട്ടേക്ക് വന്നു. ആദർശം നയനെ വന്നു കഴിഞ്ഞപ്പോ ദേവേനെ അവർക്ക് പലഹാരമൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ അവര് കഴിക്കുമ്പോഴത്തേനും നയന പറഞ്ഞു, നല്ല രുചിയുണ്ടെന്ന് പറയണം. ആദർശം ശരിയാന്ന് പറയണം, നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ല അമ്മ, അമ്മ എന്തിനാ ഇത്രമാത്രം കിടന്ന് കഷ്ടപ്പെടുന്നേ? ഞങ്ങൾ പുറത്തുനിന്ന് വല്ല ചായയും കുടിച്ചിട്ട് വരില്ലേ? അമ്മ ഇത്രമാത്രം കിടന്ന് അടുക്കള കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഏയ് അതൊന്നും കുഴപ്പമില്ല, എനിക്കിതൊരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒന്നല്ലെന്ന് പറയണം. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം. പിന്നെ ടേസ്റ്റും കാര്യങ്ങളും നീ നോക്കണ്ട, ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ടുണ്ടാക്കിയതാ. പിന്നെ അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നിനക്ക് തരാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ തന്നേന്ന് ദേവയാനി പറയാം. ഇത് കേട്ടപ്പം നയനയുടെ മുഖമൊന്ന് മാറി. ദേവേനിക്ക് സങ്കടമായിപ്പോയി, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ പറഞ്ഞാലേ അവള് വിശ്വസിക്കുള്ളൂ, അല്ലെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ടാ താനിത് ഉണ്ടാക്കിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കള്ളത്തരങ്ങളൊക്കെ പുറത്താവൂലേ എന്നൊരു ചിന്ത ദേവേനയുടെ മനസ്സിലുണ്ടായിരുന്നു. ആ സമയമാണ് അങ്ങോട്ടേക്ക് ജലജ വരുന്നേ. ജലജ വന്നിങ്ങനെ നോക്കി, ആ കഴിക്കുക കഴിക്കുക, നന്നായിട്ട് കഴിക്കുക, കുറച്ച് കഴിയുമ്പോൾ ബാത്റൂമിൽ നിന്ന് കയറില്ല, രണ്ടെണ്ണം ബാത്റൂമിൽ കിടക്കുമെന്ന് പറയണ. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത മട്ടി എന്ന് ചോദിച്ചു, അല്ല നിങ്ങൾ എപ്പോഴാ വന്നേ? ഇപ്പൊ വന്നോളെന്ന് പറയണ. ആദർശം പറഞ്ഞു പെട്ടെന്ന് പറഞ്ഞു, അതെ അപ്പച്ചി ഒരു കാര്യം ചെയ്യാ, ഇതേ ചായ കുടിക്കാൻ പറയണ. ഏ എനിക്ക് വേണ്ട, എന്നാ ഈ പഴംപൊരി എങ്കിലും കഴിക്കുക, എനിക്കെന്തോ വിശപ്പില്ല. ജലജയോട് ചോദിച്ചു, അല്ല നീ എവിടെ പോയതാ ജലജ എന്ന് ദേവയാനി ചോദിക്കുക. ഞാനൊരു ബ്ലൗസ് അയക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വാങ്ങാൻ പോയതാ ഏട്ടത്തിന്ന് പറയണം. ആ ആണോ, അല്ല നിനക്ക് ചായ വേണ്ടേ? ഏ എനിക്ക് വേണ്ട, ഇപ്പൊ എനിക്ക് ചായയൊന്നും വേണ്ടെന്ന് പറയണം. പിന്നീട് ജലജ പൈസ പതുക്കെ നൈസായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് സ്കൂട്ടാവുകയാണ്. പിന്നീട് നേരെ ചെല്ലുന്ന അബിയുടെ മുറിയിലേക്കാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും അബിയാണ് വയറും പൊത്തിപ്പിടിച്ച് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അബിയോട് പറഞ്ഞു, എടാ താഴെയുണ്ടല്ലോ ഒരുത്തിനും ഒരുത്തിയും കൂടെ നന്നായിട്ടിരുന്ന് ചായ കുടിക്കുന്നുണ്ട്, കുറച്ച് കഴിയുമ്പം കണ്ടോ ഇതിലൂടെ കിടന്ന് നെട്ടോട്ടം ഓടുന്ന കാണാം. ഒരു പണി ഞാൻ കൊടുത്തിട്ടുണ്ടാ, അവർക്കുള്ള പലഹാരത്തിനകത്തൊരു പൊടി കലക്കി വെച്ചിട്ടുണ്ട്, പൊടി കലർത്തിയായിരുന്നു, പയർ കേടാവാനുള്ളതെന്ന് പറയാ. അയ്യോ അമ്മയെന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കോണ് അബി. എന്താടാ? എന്റെ അമ്മേ ആ പലഹാരം കഴിച്ച ഞാനാന്ന് പറയണ. നീയോ? നീ അങ്ങനെ കഴിച്ചു? ഞാൻ മാത്രല്ല, രേവതിയല്ല അനാമികയുടെ അച്ഛനും അമ്മയും ഒക്കെ ആ പലഹാരം കഴിച്ചായിരുന്നു പറയണേ. എന്നിട്ട് എന്താവാൻ ഇപ്പൊ എന്റെ അവസ്ഥ എനിക്ക് നിക്കത്തുമില്ല ഇരിക്കത്തുമില്ലാത്തൊരവസ്ഥയെന്ന് പറയണ. പക്ഷെ എന്റെടാ നീ എന്തിനാടാ അത് പോയി കഴിച്ചതെന്ന് ചോദിക്കാം. എന്റെ അമ്മ എനിക്കറിയായിരുന്നു അമ്മ ഇതൊക്കെ കലർത്തിയെന്നുള്ള കാര്യം. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അതെ വല്യമ്മ എനിക്ക് എടുത്തു തന്നു, ഞാൻ അതും കൂടെ കഴിച്ചെന്ന് പറയാ. ഇപ്പൊ ഞങ്ങളെല്ലാം നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക, ഇതേ അവസ്ഥ തന്നെയാ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കെന്ന് പറയണു. ഓ ഇവനെ കൊണ്ട് തോറ്റു. എടാ അവൾക്കിട്ട് വെച്ച പണിയല്ലായിരുന്നോ ഞാനിത്. എന്റെ അമ്മേ അവൾക്ക് എന്തോ ഒരു തന്ത്രം അറിയാൻ തോന്നേ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയൊക്കെ വെക്കുന്ന സമയത്ത് അവള് രക്ഷപ്പെട്ടു പോവോ. ഇപ്പൊ തന്നെ കണ്ടില്ലേ അവൾക്കിട്ട് വെച്ച പണി നമുക്കിട്ട് തന്നെ തിരിച്ചു കൊള്ളുന്നേ. അവൾക്ക് എന്തോ ഒരു മന്ത്രോ മാജിക്കോ അറിയാൻ തോന്നേ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വരത്തില്ല എന്ന് പറയാം. ഓ എടാ നിന്നെക്കൊണ്ട് ഞാൻ മടുത്തു പോവല്ലോടാ എന്റെ തോൽവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ നേരെ അനാമയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം രേവതി വേണു അനാമയൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നീട് എന്നിട്ട് പറഞ്ഞു, അയ്യോ ഞാനൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പുറത്തു വരെ പോയതായിരുന്നു പറയണ. ഈ സമയം വേണു പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഇവിടെ എപ്പോഴൊക്കെ വന്നോ അപ്പോഴൊക്കെ ഇങ്ങനെ ഒരു പണി കിട്ടിയിട്ടുള്ളെന്ന് പറയാണ്. ഇനിയിപ്പം എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു അറിയത്തില്ലെന്ന് പറയാ. അല്ലെ ദേവയാനി ചെയ്ത് കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ഞങ്ങളതിന് താഴേക്ക് പോയിട്ട് പോലുമില്ല. താഴേക്ക് ഇറങ്ങാനുള്ള സമയം കിട്ടിയിട്ട് വേണ്ടേ, ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ താഴേക്ക് ഇറങ്ങാനെന്ന് ചോദിക്കുകയാണ്. എന്നാലും ഇതാരായിരിക്കും ചെയ്തതെന്ന് രേവതി പറയണം. ആര് ചെയ്യാനായിട്ട്, എന്റെ മരുമോളെന്ന് പറയുന്നൊരു പിശാശ് ഇവിടെ ഉണ്ടല്ലോ, അവള് ചെയ്തായിരിക്കും മനഃപൂർവ്വം. നിങ്ങൾ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിപ്പം അത് ശരിയാ, ഞങ്ങൾ ഇവിടുന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് അവള് മനഃപൂർവ്വം ചെയ്താ. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന അവൾക്ക് പണ്ടേ തൊട്ട് ഇഷ്ടമില്ല, അവൾക്കും അതെ അവളുടെ അനിയത്തിക്കും അതെ. അങ്ങനെയാണെങ്കിൽ അവളുമാര് ചെയ്ത പണിയായിരിക്കും എന്ന് പറയാത്. ഒരുത്തി ഇവിടെ ഇല്ലല്ലോ, അപ്പൊ വേറൊരുത്തി നിങ്ങളെ ഓടിക്കാൻ വേണ്ടി ചെയ്തായിരിക്കും എന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഏടത്തിനെ ഒന്ന് കണ്ടിട്ടൊക്കെ വരട്ടെ എന്ന് പറഞ്ഞോണ്ട് അവിടുന്ന് ജലജ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി പോരുവാണ്. ഈ സമയം രേവതിയും വേണും പറഞ്ഞ് നമുക്ക് പോയേക്കാം, ഇനി ഇവിടെ നിൽക്കണ്ട, ഞങ്ങൾ ഇറങ്ങിയേക്കുവാ മോളെ, ഇനിയിപ്പോ ഇപ്പോഴല്പം ജീവനെങ്കിലും ബാക്കിയുണ്ട്, വീട് പറ്റാ, ഇനിയിപ്പോ പോകുന്ന വഴിക്ക് വല്ല ബന്ധു വീട്ടിലോ അല്ലെങ്കിൽ വല്ല പെട്രോൾ പമ്പിലൊക്കെ കയറണം, പരിചയക്കാരുടെ വീട്ടിൽ കയറിയാലും കുഴപ്പമില്ല, എവിടെയെങ്കിലും കയറി കാര്യം സാധിക്കണമല്ലോ, അങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ തുടങ്ങുവാണ്. അങ്ങനെ അവര് താഴേക്ക് ഇറങ്ങി വരുക. ഈ സമയം ആദർശം നയനയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദർശ് നയനോട് പറഞ്ഞു, നല്ല രുചിയുണ്ട്, നീ കഴിച്ചോളാൻ പറയണ. നയന കഴിക്കുവാണ്. അത് നോക്കി നിന്നോണ്ട് ദേവേനിക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. കാരണം ഇങ്ങനെ ഒരു കാഴ്ച മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ താൻ ഇതൊന്നും ചെയ്യത്തു പോലും ഇല്ലായിരുന്നു. പക്ഷെ തന്റെ ജീവനെ ഇപ്പം തന്റെ മുന്നിലിരിക്കുന്നേ, അതൊക്കെ ഓർത്ത് ദേവയാനി ഇങ്ങനെ നയനെ തന്നെ ശ്രദ്ധിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ജലജ അവരൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത്, രേവതിയും വേണു ഒക്കെ വരുന്നേ. അവര് വന്നു കഴിഞ്ഞപ്പോ ദേവനെ ചോദിച്ചു, അല്ല നിങ്ങൾ പോകാനായിട്ട് ഇറങ്ങുവാണെന്ന് നിൽക്കും. ഇനി ഇവിടെ ഞങ്ങൾ നിൽക്കുന്നില്ല, ഞങ്ങൾക്ക് മുറിയിൽ നിന്ന് ഇറങ്ങാൻ പോലും പറ്റിയില്ല എന്ന് പറയാ. എങ്ങനെയൊന്ന് വീടെത്തണമെന്ന് മാത്രമുള്ളെന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞത്? ഈ സമയം വേണു ചോദിച്ചു, അല്ല ആദർശേ, നിനക്ക് വയറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇത് കഴിച്ചിട്ട്? ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല അങ്കിളെന്ന് പറയാണ്. ഒരു കുഴപ്പമില്ല, ഇല്ല. അല്ല എന്താ വേണു, എന്താ അങ്ങനെ ചോദിച്ചാൽ ദേവേനെ ചോദിക്കാം. അത് പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞപ്പോ തൊട്ട് ഞങ്ങൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, ബാത്റൂമിൽ തന്നെയായിരുന്നു പറയാണ്. എന്തോ ഇതിനകത്ത് കലർത്തിയിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശം അതിനെ ഞെട്ടി, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെന്ന് പറയണ. ആ എന്നാ കുഴപ്പമുണ്ടാകാൻ പോകുന്നുള്ളെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അല്ല അതെങ്ങനെ സംഭവിച്ചു, നിങ്ങൾക്ക് എങ്ങനെ ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കുക. ജലജ ചോദിച്ചു, അല്ല ഇതെങ്ങനെയാ, ഇവർക്ക് കൊടുത്ത പലഹാരം തന്നെയല്ലേ ഇപ്പൊ ആദർശം നയനിക്കും കൊടുത്തേന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ അവരുടെ വയറ്റിൽ നിന്ന് ഒഴി അവർക്ക് അല്ല ലൂസ് മോഷൻ ഉണ്ടാവുമെന്ന് കരുതി അങ്ങനെ പറഞ്ഞാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവേന പറഞ്ഞ അല്ല, അങ്ങനെ ആ ഫുഡല്ല കൊടുത്തേന്ന് പറയണ, ആ പഴംപൊരി അല്ല കൊടുത്തേ, ഇത് ഞാൻ വേറെ രണ്ടാമത് പോയി ഉണ്ടാക്കിയതാ. ഓ അപ്പൊ അങ്ങനെ വരട്ടെ, അതാണ് ഇവർക്ക് ലൂസ് മോഷൻ ഒന്നും ഉണ്ടാകാത്തെ, ഇവർക്ക് വയറിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്തെ. അപ്പം താൻ ഇവർക്കിട്ട് വെച്ചത് നേരെ കൊണ്ടത് അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും തന്റെ മോനും ഒക്കെ. ഓഹ് എന്ത് ചെയ്യാനെന്നറ ഇവിടുത്തെ ഉള്ളൊരു കാര്യം. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, അല്ല അങ്ങനെ വരാൻ വഴിയുള്ളതല്ലോ, അതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതിയും വേണം പറഞ്ഞു, ഞങ്ങൾ ഇവിടുന്ന് അടിച്ചു ഓടിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും, അത് ഇവളുടെ ചേച്ചി ഒരുത്തി ഉണ്ടല്ലോ, അവള് ചെയ്ത പണിയായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അല്ലേലും നിങ്ങൾ അങ്ങനെ പറയുള്ളൂ എനിക്കറിയാം, ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ പേര് പറഞ്ഞേനെ, ഞാനിവിടെ ഇല്ലല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കും എന്റെ ചേച്ചിയുടെ പേര് പറഞ്ഞേ, എന്റെ ചേച്ചി അത്രക്കാരിയൊന്നും അല്ല, പിന്നെ കൂടുതലൊന്നും പറയാൻ വരണ്ട നിങ്ങളെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പത്തേനും വേണു പറഞ്ഞു, പിന്നെ നിന്റെ ചേച്ചിയല്ലാതെ വേറെ ഇത് ആരാ ചെയ്യുന്നേ, ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് ഇഷ്ടപ്പെടാതെ ചെയ്താന്ന് പറയണം. അനാമിക പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. ആ സമയം പെട്ടെന്ന് തന്നെ ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് ദേഷ്യം വന്നു. നയന പറഞ്ഞു, കൂടുതലൊന്നും പറയണ്ട, ഇതിനു മുമ്പ് പാലിനകത്ത് വിഷം കലർത്തി ഇവിടെ ഇല്ലാതാക്കാൻ നോക്കിയതൊക്കെ ആരാന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാന്ന് പറയാ. അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ഞെട്ടിപ്പോയി. ദൈവമേ പെട്ടോളെന്നുള്ള കാര്യത്തില് പെട്ടെന്ന് ദേവേനെ വെച്ചു, ആരാ ചെയ്തേന്ന് ചോദിക്കണം. ഇപ്പൊ ഞാനൊന്നും പറയുന്നൊന്നുമില്ല, അതിന് വ്യക്തമായ തെളിവുകളുമുണ്ട്, ആരാ ചെയ്തേ, എന്തിനു വേണ്ടിയിട്ടാന്നൊക്കെയുള്ള കാര്യം. ഇപ്പൊ ഞാനതവിടെ വിളിച്ചു പറഞ്ഞാണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ്. നയനെ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ദേവേനയാണ് ചാത ആരായിരിക്കും, ഇവരുടെയൊക്കെ ഉള്ളിലൊരു ഞെട്ടലുണ്ട്, അപ്പൊ ഇവരായിരിക്കും അത് ചെയ്തത്. അപ്പോഴേക്കും പെട്ടെന്ന് അനാമിയുടെ അച്ഛനും അമ്മയും പറഞ്ഞു, ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല, ഞങ്ങൾ പോവാന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുവാണ്. കാരണം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി പണി കിട്ടുമെന്നുള്ള കാര്യം മനസ്സിലായി. ആ സമയം ദേവയാനി ആദർശനോട് ചോദിച്ചു, ആരുടെ മോനെ പാലിനകത്ത് വിഷം കലർത്തിയെന്ന് ചോദിക്കാം. അതമ്മേ എനിക്ക് എങ്ങനെ അറിയാൻ പറ്റും, നയനയല്ലേ പറഞ്ഞത് എന്ന് പറയുവാണ്. ഇത് കേട്ടപ്പോ ദേവയാനി ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.